ലോകമെമ്പാടും ഏറെ പരിചിതമാണ് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള നിഴൽ യുദ്ധം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പോർവിളികളും ശത്രുതയും ലോകമെമ്പാടും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ എന്താണ് israel ഇറാൻ നിഴൽ യുദ്ധം? ആരാണ് ഖാസിം soleimani? ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇറാനിയൻ റെവല്യൂഷണറി ഗാർഡ്സിന്റെ ജനറലായിരുന്ന ഖാസിം സുലൈമാനിയുടെ ശവകുടീരത്തിന് സമീപം സ്ഫോടനം നടത്തിയത് തങ്ങളാണ് എന്നത് പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുകയാണ് ISISന്റെ ജിഹാദി വിഭാഗം. അമേരിക്കയ്ക്കും ഇസ്രയേലിനും മരണം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ജനങ്ങൾ പ്രതിഷേധിച്ചിരുന്നത്. ഇറാനിലെ അബദാനിലെ ഒരു സിനിമാ തിയേറ്ററിൽ 1978-ൽ 300-ൽ പരം ആൾക്കാരുടെ മരണത്തിന് ഇടയാക്കിയ അട്ടിമറി തീപിടുത്തത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ സ്ഫോടനമാണ് കഴിഞ്ഞ ദിവസം ഇറാനിലെ കെർമാനിലെ ഇരട്ട സ്ഫോടനത്തിൽ നടന്നത്. പശ്ചിമേഷ്യയിലെ israel ഹമാസ് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സ്ഫോടനത്തിന് പ്രസക്തിയേറെയാണ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിന്റെ വിദേശ വിഭാഗം ഖുദ്സ് ഫോഴ്സിന്റെ തലവനായ ഖാസിം സുലൈമാനിയുടെ 4ാം ചരമവാർഷിക ദിനാചരണ പരിപാടിയിലാണ് ഈ സ്ഫോടനമുണ്ടായത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് ബെയ്റൂട്ടിൽ ഹമാസിന്റെ ഉപമേധാവിയടക്കം 8 പേർ കൊല്ലപ്പെട്ട സംഭവം. ഇത് നടത്തിയത് ഇസ്രയേലാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇതൊരു തുടക്കം മാത്രമാണെന്നതാണ് israel ഔദ്യോഗിക വൃത്തങ്ങൾ പ്രതികരിച്ചതും. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടന്ന ആക്രമണവുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്നതാണ് israel വാദം. ഇതുപോലെ പ്രസക്തമാണ് കഴിഞ്ഞ ഡിസംബർ അവസാനം സിറിയയിൽ റവല്യൂഷണറി ഗാർഡ്സിന്റെ കമാൻഡർ സായിദ സെനബ് ഇസ്രയേലി മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും മറ്റു തീവ്രവാദ സംഘടനകൾക്കും ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൽ പ്രധാനിയായിരുന്നു ഈ കമാൻഡർ. ഈ മൂന്ന് സംഭവങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. ഇറാനിലെ സ്ഫോടനം ഒരു israel രീതിശാസ്ത്രം അനുസരിച്ചുള്ളതല്ല എന്ന വാദമുണ്ടെങ്കിലും ഇത് പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. എന്നാൽ iran ഈ സംഭവത്തിൽ ഇസ്രയേലിനെയും അമേരിക്കയെയും ഉത്തരവാദികളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലും ഇറാനും നിഴൽ യുദ്ധം ആരംഭിച്ചിട്ട് കാലമേറെയായിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ ബദ്ധവൈരികളാണ് ഇവർ. ഇസ്രയേലിനെ iran കൊളോണിയൽ കടന്നുകയറ്റുകാരനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവരെ ഇല്ലാതാക്കുമെന്നതാണ് ഇറാന്റെ നയം. നിഴൽ സംഘടനകളിലൂടെയും രഹസ്യ ആക്രമണങ്ങളിലൂടെയും ഇവർ പോരാടുക തന്നെയാണ്. ഇതിന് നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. israel ഇറാന്റെ ആണവായുധ പദ്ധതിയെ തകർക്കാൻ നിരവധി ആണവ ശാസ്ത്രജ്ഞന്മാരെയും വകവരുത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു 2020 നവംബർ ഇറാന്റെ ഏറ്റവും മിടുക്കനായ ആണവ ശാസ്ത്രജ്ഞനെ സാറ്റലൈറ്റ് നിയന്ത്രണ തോക്കിന് ഇരയാക്കിയിരുന്നത്. ഇറാനും നിരവധി ആക്രമണങ്ങളാണ് ഇസ്രയേലിനെതിരെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇരട്ട സ്ഫോടനത്തെ നിഴൽ യുദ്ധത്തിന്റെ അവസാന ഏടായി കാണാവുന്നത്. ഇനി ആരാണ് qasem soleimani എന്നത് നോക്കാം. 2019-ൽ ബഗ്ദാദിലെ എയർപോർട്ടിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നേരിട്ടുള്ള നിർദ്ദേശത്താൽ ഡ്രോൺ ആക്രമണത്തിലാണ് സുലൈമാനിയെ കൊല ചെയ്തത്. ഇറാന്റെ എല്ലാ നിഴൽ തീവ്രവാദ സംഘടനകളെയും അവരുടെ ആയുധ ഇടപാടുകളെയും ഏകോപിപ്പിച്ചത് സുലൈമാനിയാണ്. ലെബനൻ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ തുടങ്ങിയവരെല്ലാം ഇറാന്റെ നിഴൽ യുദ്ധ സംഘങ്ങളായാണ് അറിയാവുന്നത്. സിറിയയിലും ഇറാഖിലും ഇത്തരം സംഘങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. അമേരിക്കയും ഇസ്രയേലുമാണ് ഇവരുടെ പ്രധാന എതിരാളികൾ. അതേസമയം സൗദി അറേബ്യക്കെതിരെയും ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെയും ഇവർ ആക്രമണം നടത്താറുമുണ്ട്.
iran ഇറാഖ് യുദ്ധകാലത്താണ് soleimani റവല്യൂഷണറി ഗാർഡ്സിന്റെ തലപ്പത്തേക്ക് വരുന്നത്. ഒട്ടനവധി അമേരിക്കൻ ഇസ്രയേലി പൗരന്മാരെ ഇല്ലാതാക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അമേരിക്ക ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ചരമവാർഷികത്തിൽ ഇപ്പോൾ നടന്ന സ്ഫോടനത്തിൽ അമേരിക്കയും ഇസ്രയേലും പ്രതിയാകുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഈ ആക്രമണങ്ങൾക്കും സ്ഫോടനങ്ങൾക്കും കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് നിഴൽ സംഘടനകളും ഇറാനും പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിലെ സംഘർഷം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ ഇറാന്റെ പിന്തുണയുള്ള നിഴൽ സംഘടനകൾ കരയിലും കടലിലും ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ പോരാടുകയാണ്. ചർച്ചകൾ വഴിമുട്ടുന്ന അവസ്ഥയിലുമാണ്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള സാധ്യത സങ്കീർണമായിരിക്കുകയാണ്. iran പിന്തുണയ്ക്കുന്ന നിഴൽ സ്ഫോടനങ്ങൾ കൂടുതലായി യുദ്ധത്തിൽ ഇടപെടുവാനാണ് സാധ്യതയും. അതുകൊണ്ട് തന്നെ israel ലെബനൻ അതിർത്തി സംഘർഷപൂരിതമാകും. israel ഗാസയിൽ നിന്ന് കുറച്ച് സൈനികരെ പിൻവലിച്ചിട്ടുള്ളത് ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ പോരാടാനും വേണ്ടിയാണ്. വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന തങ്ങളുടെ പൗരന്മാരോട് സുരക്ഷിതരായിരിക്കാനും israel നിർദ്ദേശം നൽകിയത് ഇറാന്റെ ആക്രമണ ഭീഷണി ഉണ്ടായേക്കുമെന്ന സംശയത്തിലാണ്. iran നേരിട്ട് ഇടപെടുന്നില്ല എങ്കിലും ഇറാന്റെ നിഴൽ സംഘങ്ങൾ സജീവമായി യുദ്ധത്തിന് ഇടപെടാനുള്ള സാധ്യത സംജാതമായി കഴിഞ്ഞിട്ടുമുണ്ട്. ചുരുക്കത്തിൽ ഇറാനിലെ ഇരട്ട സ്ഫോടനത്തിൽ അലയൊലികൾ പശ്ചിമേഷ്യയിൽ ആകമാനം പ്രതിധ്വനിക്കുന്നുമുണ്ട്. ഇറാനിലെ ഇരട്ട സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് ജിഹാദിസ്റ്റ് ഗ്രൂപ്പ് ടെലിഗ്രാമിലൂടെ നടത്തിയ പ്രസ്താവനയിലാണ് ISIS സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ആക്രമണത്തിന് ഉത്തരവാദികളെന്ന് പറയുന്ന മുഖംമൂടി ധരിച്ച രണ്ടുപേരുടെ ചിത്രവും ജിഹാദി ഗ്രൂപ്പ് പുറത്തുവിട്ടിരുന്നു. ഒമർ അൽ മുവാഹിദ്, സെയ്ദുള്ള അൽ മുജാഹിദ് എന്നിങ്ങനെയാണ് ആക്രമികളുടെ പേരുകൾ IS പറഞ്ഞിരിക്കുന്നത്. ആക്രമണകാരികൾ ഇറാനികളാണോ വിദേശികളാണോ എന്നത് വ്യക്തമല്ല. സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ ഖാസിം സുലൈമാനിയുടെ ചിത്രങ്ങളുടെ ബാനറുകളുമായി റോഡിലൂടെ വലിയ ജനക്കൂട്ടം ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിന് ഇറാനിയൻ സ്റ്റേറ്റ് TV സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങളിലും കാണാമായിരുന്നു. ഒരു സ്ഫോടനത്തെ തുടർന്ന് ആളുകൾ നിലവിളിക്കുന്നതും പരിഭ്രാന്തരായി ഓടുന്നതും ദൃശ്യങ്ങളിലുണ്ട്.